ഉള്ളം നീ മുഴുവൻ തുറന്നു തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ, തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ. രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഏഴാം സങ്കീർത്തനം പത്താം വാക്യം. എൻ്റെ പരിച ദൈവത്തിൻ്റെ പക്കലുണ്ട്, അവൻ ഹൃദയ പരമാർത്ഥികളെ രക്ഷിക്കുന്നു. പരിച നമ്മെ ശത്രുക്കളുടെ ആയുധങ്ങളിൽ നിന്ന് സംരക്ഷണം ചെയ്യുന്നതാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ തൻ്റെ സംരക്ഷണം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. ദൈവസന്നിധിയിൽ ഹൃദയപരമാർത്ഥികൾക്കുള്ള സംരക്ഷണവും രക്ഷയും ഉണ്ടെന്നാണ് ദാവീദ് ഈ വാക്യത്തിലൂടെ നമ്മോട് പറയാൻ ശ്രമിക്കുന്നത്. താൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഹൃദയപരമാർത്ഥതയോടെ ആയിരിക്കുന്നതിനാൽ അവൻ എന്നെ സംരക്ഷിക്കുകയും ശത്രുക്കളുടെ പക്കൽ നിന്നും തന്നെ രക്ഷിക്കുകയും ചെയ്യുന്നുവെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഹൃദയം നമ്മെ കുറ്റം വിധിക്കുന്നില്ലെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് ധൈര്യത്തോടെ നിൽക്കുവാൻ കഴിയും. പ്രിയ സ്നേഹിതരെ, അനീതിയോടെ എതിരാളികൾ നിഷ്കളങ്ക ഹൃദയമുള്ളവരെ തങ്ങളുടെ ലാഭത്തിനും നേട്ടത്തിനുമായി പീഡിപ്പിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. യഹോവേ, ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കുന്നു. കർത്താവേ, നീ എൻ്റെ പരിചയായി എന്നെ സംരക്ഷിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.